ഈ ഒരു അവിഹിത ബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ഇമോഷണലി നമ്മൾ വീക്കാവും, എന്തായാലും കുടുങ്ങിപ്പോയി, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ അതിൽ നിന്ന് റീക്കവർ ആവും. പല സിറ്റുവേഷൻസ് മൂലം അവിഹിത ബന്ധത്തിൽ കുടുങ്ങിയവരെ എങ്ങനെ പുറത്ത് ചാടിക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ അവിഹിത ബന്ധത്തിലേക്ക് പോകുന്നതിൻ്റെ മെയിൻ റീസണ് ഒന്നെങ്കിൽ ഫിസിക്കൽ അട്രാക്ഷനാണ്, അതല്ലെങ്കിൽ മെൻ്റൽ സപ്പോർട്ടാണ്. ഇത് കാരണങ്ങളൊക്കെയാണ് നമ്മളൊരു അവിഹിത ബന്ധത്തിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ കുടുങ്ങി, എന്തായാലും കുടുങ്ങിപ്പോയി, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ അതിൽ നിന്ന് റീക്കവർ ആവും എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഒരു ഈസി 6 ടിപ്സ് ഞാൻ തരാം. അതൊന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കൂ. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൽ നിന്നും പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടത് ഒന്നാമത്തെ ടിപ്സാണ് സ്ട്രോങ് ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. അതായത് നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും പിന്നെ അതിൻ്റെ പിന്നാലെ പോവാതിരിക്കുക. അതായത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. കാരണം ഇന്നലെ വരെ കോൾ ചെയ്ത് സംസാരിച്ച ആളെ പെട്ടെന്ന് ഒഴിവാക്കുക എന്ന് പറയുമ്പം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും നിങ്ങൾ ആ ഒരു സ്ട്രോങ് ഡിസിഷനിൽ നിന്നും മാറാതിരിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ ഫസ്റ്റ് ചെയ്താൽ മാത്രമേ ഞാൻ ബാക്കി പറയുന്ന 5 കാര്യങ്ങളും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്യേണ്ട കാര്യം സ്ട്രോങ് ഡിസിഷൻ എടുക്കുക. എന്തൊക്കെ സംഭവിച്ചാലും ഈ ഒരു ബന്ധം ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണെന്ന് സ്ട്രോങ് ആയിട്ട് നമ്മൾ നമ്മളെ മനസ്സിനോട് തന്നെ പറയാം. ഇതിപ്പോൾ നിങ്ങൾക്ക് എത്ര എത്ര മോട്ടിവേഷൻ കിട്ടിയിട്ടും നമ്മൾ എന്താ ചെയ്യുക, അത് 2-3 ദിവസം ഉണ്ടാവും. ഓക്കെ, ഞാനത് നിർത്തുകയെന്ന് വിചാരിക്കും. പക്ഷേ ആ ആൾ അപ്പുറത്തുനിന്ന് മാറുന്ന സമയത്ത് വീണ്ടും അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അതിന് പകരം നമ്മൾ തന്നെ നമ്മളോടൊരു കാര്യം തീരുമാനിച്ചിട്ട് നമ്മളെ വഞ്ചിക്കാതെ, അതായത് നമ്മൾ നമുക്ക് തന്നെ വാക്ക് കൊടുത്തോണ്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്ട്രോങ് ഡിസിഷനാണ്. അത് മറ്റൊരു മോട്ടിവേഷൻ്റെ അത്ര പവർ അതിന് കാണില്ല. അപ്പം അതുകൊണ്ട് സ്ട്രോങ് ഡിസിഷൻ എടുക്കുക, അതിൽ നിന്ന് പിന്മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ശ്രമിക്കുക. സെക്കൻഡ് ടിപ്സ്, നമ്മൾ വീണ്ടും അവരെ ഫോളോ ചെയ്യാതിരിക്കുക. അതായത് അവരുടെ പേജസിലൊക്കെ പോയി നോക്കിയിട്ടും നമ്മൾ അവർ എന്ത് ചെയ്യുന്നു, അവരിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ചികഞ്ഞ് അന്വേഷിക്കാണ്ടിരിക്കുക. പിന്നെ അവരെ എവിടേക്കാണോ കാണുന്നത്, അവരുടെ ഫ്രണ്ട്സിൻ്റെ പേജിലൂടെ സ്റ്റോറിയിലൂടെ ഒക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട്സിനെ വരെ നമ്മൾ അൺഫോളോ ചെയ്ത് വെക്കുക, അവരെയും അൺഫോളോ ചെയ്യുക. അല്ലാതെ നമ്മളൊരു കാര്യം തീരുമാനം എടുത്തു കഴിഞ്ഞ് പിന്നെയും പിന്നെയും ആ ഒരു കാര്യം തന്നെ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ടെൻഡൻസി വരികയാണ്, വേണ്ട നമുക്കൊന്നുകൂടെ നോക്കിയാലോ എന്നുള്ളൊരു ടെൻഡൻസി വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ആ ഒരു ലൈൻ തന്നെ കട്ട് ചെയ്യുക. അവരുടെ പേജ്, അവരെ കാണുന്ന അവരുടെ ഫ്രണ്ട്സിൻ്റെ പേജ്, അതുപോലെ അവരെ കാണുന്ന നേരിട്ട് കാണുന്ന സിറ്റുവേഷൻസ് എല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ വരുന്നത് മൂന്നാമത്തെ ടിപ്സാണ്. അതെന്തെന്ന് വെച്ചാൽ നമ്മളെ ഹസ്ബൻഡാണോ വൈഫാണോ ആർക്കാണെങ്കിലും ഈ ഒരു അവിഹിത ബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഫോണിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും, എവിഡൻസ്. അതിപ്പോൾ അവരറിഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ എവിഡൻസ് എല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്യുക. നിങ്ങളെ മെമ്മറബിൾ മൊമെൻറ്റ്സ് ഉണ്ടാവും, ഫോട്ടോസ് ഉണ്ടാവും, അതൊന്നും വീണ്ടും വീണ്ടും നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മളെ മൈൻഡിനെ പിന്നെയും പിന്നെയും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് ശ്രമിക്കും. അതുകൊണ്ട് നമ്മുടെ ഫോൺ ഗാലറിയിൽ അങ്ങനെ ഫോട്ടോസോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും അത് മൊത്തത്തിൽ നിങ്ങൾ ആ ഒരു എവിഡൻസ് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളിൽ നിങ്ങളൊന്ന് ബാക്കോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റും. അല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് വീണ്ടും ഔട്ടായിട്ട് അതിൻ്റെ പിന്നാലെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ടെൻഡൻസി നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. നമ്പർ 4, നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതർ സൈഡ് നിൽക്കുന്ന ആളെടുത്ത് അത് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്ത്, എനിക്കൊരു പാർട്ട്ണർ ഉള്ള സമയത്ത് നമുക്ക് ഈ ഒരു ബന്ധം വേണ്ട, നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ ഓപ്പണായിട്ട് അവരോട് പറയുന്നത് മാന്യമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാതെ അവരോട് പറയാതെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നടക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലിങ്ങനെ റിഗ്രറ്റ് അടിഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് ആളിപ്പോൾ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമോ, എൻ്റെ കോളിന് വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമോ എന്നിങ്ങനെ ചിന്തിക്കും. അപ്പം നമുക്കൊരു സമാധാനം കാണില്ല, അവർക്കും കാണില്ല. പിന്നെ കുറച്ചൊരു 1 വീക്ക് 2 വീക്ക് ആകുമ്പോൾ പിന്നെയും നമ്മൾ അവരെ പിന്നാലെ പോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ലൈൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അവരോട് ഓപ്പണായിട്ട് ഈ ഒരു കാര്യം അങ്ങ് പറയാം, ഞാനിത് സ്റ്റോപ്പ് ചെയ്യാണ്, നമുക്ക് രണ്ടുപേർക്കും അതാ നല്ലത്, ഒക്കെ പറഞ്ഞ് ബൈ പറഞ്ഞിട്ട് പോരാ. അല്ലാതെ നമ്മൾ പറയാതിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് അവരെ പറ്റിക്കും പോലൊക്കെ ഉള്ളൊരു ഫീല് വരും. ഓൾറെഡി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് മറ്റൊരാളെ. അപ്പോൾ അതിനുള്ളൊരു അവസരം വരുത്താതെ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് രണ്ടുപേരും പറഞ്ഞ് മ്യൂച്വലായിട്ട് വേർപിരിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്പർ 5, നമ്മൾ ഫ്യൂച്ചറിൽ അവരെ കാണാനും അവരോട് സംസാരിക്കാനൊക്കെ അവസരങ്ങളുണ്ടാവും. പക്ഷേ ആ അവസരങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതല്ലാതെ നമ്മളിപ്പോൾ ഓപ്പണായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ച് ഒക്കെ പറഞ്ഞു പോരുന്ന സമയത്ത് അവർ മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്നൊരു ടൈമായിരിക്കും. പിന്നെയും നിങ്ങൾ അതിലേക്ക് കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും വലിയൊരു സ്ട്രോങ് ബന്ധത്തിലേക്ക് പോവാന്നല്ലാതെ അത് നിർത്താൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. അവരെ കാണുന്നതും ഫ്യൂച്ചറിൽ അവരോട് സംസാരിക്കുന്നതുമായിട്ടുള്ള സിറ്റുവേഷൻ വന്നാൽ നോർമലായിട്ടുള്ള സംസാരങ്ങളല്ലാതെ മറ്റൊരു സംസാരത്തിലേക്ക് പോവാതിരിക്കുക. മെയിനായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നമ്പർ 6, നമുക്കിത് പിരിയുന്ന സമയത്ത് ഒരുപാട് റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല നല്ല രീതിയിൽ ഇമോഷണലി നമ്മൾ വീക്കാവും. അതൊന്നും മെയിൻ ചെയ്യാൻ നിൽക്കണ്ട, അതൊക്കെ കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതിരുന്ന് നമ്മളിത് ഇമോഷണൽ ആവുമെന്ന് വിചാരിച്ച് നമ്മളത് സ്റ്റോപ്പ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് തന്നെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്ട്രോങ് ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളൊരു ചാപ്റ്ററാണെന്ന് വിചാരിച്ച് അത് ഓപ്പൺ ചെയ്യാൻ പിന്നെ പോവാതിരിക്കുക. ഇതാണ് ആറാമത്തെ ടിപ്പ്. അപ്പോൾ ഈ 6 ടിപ്പും നിങ്ങൾ ക്ലിയർ ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിതിനെ നിങ്ങളെ മൈൻഡിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ ഒരു അവിഹിത ബന്ധത്തിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഇറങ്ങിപ്പോരാനും വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിൽ സ്റ്റക്കായി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, സെറ്റാക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.